ഒന്ന്, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. രണ്ട്, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ഉത്തരം എ ചമ്പാരൻ സത്യാഗ്രഹം. മൂന്ന്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് കാരണമായ നിയമം ഏത്? ഉത്തരം ഡി ആണ്, റൗലറ്റ് നിയമം. നാല്, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ഏത്? ഉത്തരം ഡി ആണ്. അഞ്ചിൻ്റെ ആൻസർ ഉത്തരം ബി അംബേദ്കർ. ആറ്, ഇന്ത്യൻ ഭരണ നിർമ്മാണവുമായി ബന്ധമില്ലാത്തത് ആർക്ക്? ഉത്തരം ബി ഡോ എസ് രാധാകൃഷ്ണൻ. എട്ട്, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? ഉത്തരം ഡി കോടതിയെ സമീപിക്കാനാകില്ല. ഒമ്പത്, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ഉത്തരം ബി ഇന്ത്യ. പാർലമെന്റിന്റെ പ്രധാന ചുമതല ഏത്? ഉത്തരം ബി നിയമനിർമ്മാണം. പതിനൊന്ന്, ഉത്തരം എ ആലുവ മണപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. പന്ത്രണ്ട്, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആര്? ഉത്തരം സി ക്യാപ്റ്റൻ ലക്ഷ്മി. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? ഉത്തരം ബി വള്ളത്തോൾ നാരായണ മേനോൻ. പതിനാല്, ഉത്തരം ബി വൈകുണ്ഠസ്വാമികൾ. പതിനഞ്ച്, ഉത്തരം സി വക്കം അബ്ദുൽ ഖാദർ മൗലവി. പതിനാറ്, ഉത്തരം സി ബ്രസീൽ. പതിനേഴ്, ഉത്തരം സി റനിൽ വിക്രമസിംഹ. പതിനെട്ട്, ഉത്തരം ബി വി പി മേനോൻ. പത്തൊമ്പത്, ഉത്തരം എ. ഇരുപത് സി. ഇരുപത്തി ഒന്ന് ഡി. ഇരുപത്തിമൂന്ന്, ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ഉത്തരം ബി മെയ് ഇരുപത്തി അഞ്ച്. ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ്? ഉത്തരം എ പ്രതിഭ റായ്. ഇരുപത്തി അഞ്ച്, ഉത്തരം ബിയും ഡിയും ആണ് ശരി.